So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മുടെ chart with TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താ പറയുക, ഇന്നത്തെ ദിവസം ഞാൻ വിചാരിച്ച കണക്കൊരു മൂവ്മെൻറ്റ് സത്യത്തിൽ ബാങ്ക് Nifty യിൽ നടന്നില്ല. സത്യത്തിൽ ഇന്ന് banknifty നമുക്ക് മുകളിലോട്ടൊരു മൂവ് തന്നേനായിരുന്നു. പക്ഷേ ഇന്ന് തൊട്ട് നമുക്ക് ഈ ആഴ്ച മൊത്തത്തിൽ വേണമെങ്കിൽ ബാങ്ക് Nifty യിൽ ഒരു കൺസോൾട്ടേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇന്നത്തെ ദിവസം ഒരു മുകളിലോട്ട് തരാനുള്ളൊരു പൾസ് ബാങ്ക് Nifty ക്ക് സത്യത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ Nifty യുടെ ഇന്നത്തെ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണുന്നത് പോലെ നിങ്ങൾക്കിവിടെ കാണാം. Nifty കംപ്ലീറ്റ്ലി ഇത് നിങ്ങളെല്ലാവരും ഒന്ന് വാച്ച് ഔട്ട് ചെയ്യണം. ഞാൻ രാവിലെ ആ മാർക്ക് ചെയ്തിട്ടിരുന്നതാണ് ടെലഗ്രാമിൽ. നമ്മുടെ CPR ഉണ്ട്, അതിൽ സെൻട്രൽ pivot ഉണ്ട്, അതിനകത്ത് ക്യാമറ pivot ഉണ്ട്, മണി സോൺ അവിടാണ്, നമ്മുടെ മന്ത്ലി pivot അവിടെ ഉണ്ട്, നമുക്ക് മൂവിങ് ആവറേജിൻ്റെ ഒരു ഹൊറിസോണ്ടൽ ലൈൻ അവിടെ വരുന്നുണ്ട്, വീക്ക്ലി pivot ഉണ്ട്, 200 EMA ഉണ്ട്. സോ അത്രയും റെസിസ്റ്റൻറ്റും കാര്യങ്ങളും അത്രയും സെറ്റപ്പ് അവിടെ നിൽക്കുകയാണ്. ഇത് കൂടാത്തതിന് ഇന്നൊരു വൈഡ് CPR ആയിരുന്നു. ഈ വൈഡ് CPRും കൂടാത്തതിന് ആദ്യത്തെ ഇനിഷ്യലി തന്നെ അത്യാവശ്യം മാന്യമുള്ള ഒരു മൂവ്മെൻറ്റ് നടന്നു. സോ വൈഡ് ഇനിഷ്യൽ ബാലൻസ് ആണ്, വൈഡ് CPR ആണ്, മന്ത്ലി pivot ഉണ്ട്, മണി സോൺ ഉണ്ട്, ക്യാമറ pivot ഉണ്ട്, 20 EMA resistant ഉണ്ട്, കംപ്ലീറ്റ്ലി വീക്ക്ലി pivot ഉണ്ട്, എല്ലാം കൊണ്ടും റെസിസ്റ്റൻറ്റും കാര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട്. അതുകൊണ്ട് Nifty ഇതിൻ്റെ മുകളിൽ മൂവ് ആവത്തില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. അതിൽ ഒരു സെക്കൻഡ് ഞാൻ ടെലഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. അതാണ്ട് ഇവിടെ ടെലഗ്രാമിൽ നിങ്ങൾക്ക് കാണുന്നത് പോലെ ഇന്നത്തെ ദിവസം രാവിലെ ഇതാണ്ടേ ഇപ്പം Nifty ആയിക്കോട്ടെ banknifty ആയിക്കോട്ടെ രണ്ടിലും ഞാനിവിടെ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഇതാണ്ട് ഈ കാണുന്നുണ്ടോ 2 പോയിന്റ് ഞാനിവിടെ നിങ്ങൾക്ക് രാവിലെ ഓൾമോസ്റ്റ് എത്ര മണിയായി അത്, 1 സെക്കൻഡ്, ഒരു ഇതാണ്ട് 9:18 തന്നെ ഇട്ടു. Chance for the reversal area based on the opening setup. Further details can share only after initial balance because Nifty wide CPR and bank Nifty narrow CPR. Exactly ഇന്ന് നിങ്ങൾക്ക് കാണാം, നമ്മൾ മാർക്ക് ചെയ്ത ആ പോയിന്റ് Nifty യിൽ നിങ്ങൾക്ക് കാണാം, ദാ ബാങ്ക് Nifty യിൽ നിങ്ങൾക്ക് കാണാം. എന്താണോ നമ്മൾ മാർക്ക് ചെയ്തിരുന്നത് അവിടുന്ന് ഞാനത് രാവിലെ 9:47 തന്നെ ആ ഒരു സമയത്ത് തന്നെ നമ്മളവിടെ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തന്നായിരുന്നു. അവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ എന്നാൽ പോലും ബാങ്ക് Nifty യിൽ ഞാൻ ഇതിന് ശേഷം ഈ ഒരു ക്യാൻഡിൽ നമ്മുടെ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ആയതിനു ശേഷം ഞാനൊരു ബുള്ളിഷ് പൊട്ടൻഷ്യൽ മൂവ്മെന്റ് എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അപ്സൈഡ് മൂവ്മെന്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ഇത് കണ്ടോ 41,000 എന്ന് പറയുന്ന പോയിന്റിനെ ഇത്രയും ശക്തമായിട്ട് ബ്രേക്ക് ചെയ്തായിരുന്നു banknifty. ഇന്ന് ത്രൂ ഔട്ട് ഒരു 2:45 വരെ 41,000-ൽ ഓൾമോസ്റ്റ് 1,30,00,000-ത്തോളം ആൾക്കാരും ഇന്ന് അതിൻ്റെ താഴോട്ട് വരില്ല എന്ന് ഇൻട്രാഡേയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത്രയും ഒരു സ്ട്രെങ്ത് ഇന്ന് ബാങ്ക് Nifty യിലുണ്ടായിരുന്നു. പക്ഷേ Nifty യിൽ ഒരു ബുള്ളിഷ് മൂവ് ഉണ്ടെങ്കിലും ഒരു ബുള്ളിഷ് സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിലും കമ്പാരിറ്റീവ്ലി ഇത്രയും റെസിസ്റ്റന്റ് കിടക്കുന്നതുകൊണ്ട് എന്തായാലും അതിൻ്റെ മുകളിലോട്ട് പോകില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. ഇത് കൂടാത്തതിന് നല്ലൊരു മൂവ്മെന്റ് കഴിഞ്ഞ ആഴ്ച തന്നതിന് ശേഷമാണല്ലോ ഇപ്പം Nifty banknifty ഇവിടെ വന്ന് നിൽക്കുന്നത്. അതാണ്ട് ഇതിപ്പോൾ വീക്കിലിയാണ് നിങ്ങൾ ഈ കാണുന്നത്, വീക്കിലി സെറ്റപ്പാണ്. ഒരു 1 സെക്കൻഡ്. ഇത് വീക്കിലി സെറ്റപ്പാണ് നമ്മുടെ ബാങ്ക് Nifty യുടെ. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യത്തെ ക്യാൻഡിൽ 1 അവർ ക്യാൻഡിൽ താണ്ട് ശക്തമായിട്ട് CPRന്റെ അടിയിലാണ് ഓപ്പൺ ആയത്. എന്നിട്ട് അത് ശക്തമായിട്ട് മുകളിലോട്ട് വന്നു. മുകളിലോട്ട് വന്നതിന് ശേഷം ഇപ്പോൾ ഒരു CPR consolidation ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി കഴിഞ്ഞ പ്രീവിയസ് വീക്ക് ഹൈ, കഴിഞ്ഞ പ്രീവിയസ് വീക്ക് അല്ല, മുകളിലോട്ടാണെങ്കിൽ മാക്സിമം ഈ ആഴ്ച പോകാൻ സാധ്യതയുള്ളത് എന്തായാലും പ്രീവിയസ് വീക്ക് ഹൈ വരെ ആയിരിക്കും ഈ ആഴ്ച. താഴോട്ട് മേ ബി നമുക്ക് എത്ര വേണമെങ്കിലും പോകാനുള്ള സാധ്യതയുണ്ട്. കാര്യം അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ബാങ്ക് Nifty യുടെ മന്ത്ലി പിവട്ടാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ banknifty ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. കാര്യം ഈ സെപ്റ്റംബർ അവസാനിക്കുന്നതിന് മുമ്പ് ഈ CPRന് മുകളിൽ എവിടെയെങ്കിലും അവിടെ നിന്നാൽ മതി. അപ്പോൾ അതുവരെയും ബാങ്ക് Nifty ക്ക് ഇറങ്ങി വരാനുള്ള ഇതുണ്ട്. പക്ഷേ മുകളിൽ ഓൾമോസ്റ്റ് ഈ മാസത്തേക്കുള്ള നല്ലൊരു റൈഡ് ഓൾറെഡി നടന്നു കഴിഞ്ഞു. വീക്കിലി ഈ ഒരാഴ്ച ഒരു കൺസോൾട്ടേഷൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം കഴിഞ്ഞ ആഴ്ച നല്ല രീതിയിലൊരു മൂവ് നടന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ Nifty യുടെ കേസിലോട്ട് നമ്മൾ വരുവാണെങ്കിൽ Nifty ഇപ്പോൾ നിൽക്കുന്നത് ഇവിടെ നിന്നായിരുന്നു തുടങ്ങിയത്. ആക്ച്വലി CPRന് അടിയിൽ നിന്നാണ് തുടങ്ങിയത്. അത് പോയി നമ്മുടെ റെസിസ്റ്റന്റിൽ തട്ടി അതിനുശേഷം തിരിച്ചു വന്ന് ഇവിടെ നിൽക്കുകയാണ്. എന്നാലും Nifty ഒരു ഭീകരമായിട്ടുള്ള ബുള്ളിഷ് മൂവ് എന്ന് ഞാൻ എന്തായാലും ഈ മാസം, നാളെയോ മറ്റന്നാളോ എന്നുള്ളതല്ല, ഈ മാസം കംപ്ലീറ്റ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം ബാങ്ക് Nifty യും കൂടെ ഇനി എന്തായാലും ഈ ഒരു ആഴ്ചയായാലും ഈ ഒരു മാസം സപ്പോർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി Nifty യുടെ വീക്കിലി കേസിലോട്ട് വരുവാണെങ്കിൽ Nifty യുടെ വീക്കിലി കേസ് നോക്കുമ്പോൾ അത്യാവശ്യം ഈ ആഴ്ച അത്യാവശ്യം വൈഡ് CPR ആണ്. ആ വൈഡ് CPR തന്നെ താണ്ട് CPR അകത്ത് കിടന്നൊരു കൺസോൾട്ടേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി Nifty ക്ക് വീണ്ടും 17,800 എന്ന് പറയുന്നത് കുറച്ച് കണിക്കശയായിരിക്കും ഈ ആഴ്ച. ഈ ആഴ്ചയാണ് ഞാൻ പറയുന്നത്, കുറച്ച് ടഫായിട്ടുള്ളൊരു വീക്കായിരിക്കും Nifty യെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് banknifty ഇനി മേ ബി ഈ ഒരാഴ്ച എന്തായാലും കൺസോൾട്ടേഷൻ ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. ബാക്കി നമ്മുടെ ഡീറ്റെയിൽ എല്ലാം ഇന്നത്തെ ട്രേഡിംഗ് സെറ്റപ്പും കാര്യങ്ങളും എവിടെ എന്തൊക്കെയാണ്. ഇപ്പോൾ Nifty യുടെ കേസായാലും തന്നെ നമ്മുടെ ലൈൻ ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുമ്പേ നിങ്ങൾ ടെലഗ്രാമിൽ ഷെയർ ചെയ്ത് തന്നിട്ടുള്ള പോയിന്റ്സ് ആണ് അതൊക്കെ. ഇതാണ്ടേ രാവിലെ തന്നെ ടെലഗ്രാമിൽ ഷെയർ ചെയ്തപ്പോഴേ അവിടെ കിടക്കുന്ന പോയിന്റ്സ് ആണ്. അപ്പോൾ ആ പോയിന്റിലൊക്കെ എത്തുന്നതിന് മുന്നെയാണ് ഞാൻ മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അത് താണ്ടേ ഇന്ന് Nifty യിൽ ട്രേഡ് എടുത്തവർക്കാണെങ്കിൽ മനസ്സിലാവും, വന്നു അവിടുന്ന് റിവേഴ്സായി. ഓൾമോസ്റ്റ് നമ്മൾ കുറേ പേര് എനിക്കിന്ന് പ്രോഫിറ്റ് സ്ക്രീൻഷോട്ട് അയച്ചു, അതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഇന്ന് Nifty യിലായാലും banknifty ആയാലും ഇനിഷ്യലി അത്യാവശ്യം മാന്യമുള്ള ഒരു മൂവ്മെന്റ് നടന്നതുകൊണ്ട് ഒരു കൺസോൾട്ടേഷൻ മോഡിൽ നിന്നു. സ്റ്റിൽ ഇനി നമ്മൾ നാളത്തേക്ക് ദിവസം നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൺസോൾട്ടേഷൻ മോഡാണെങ്കിൽ പോലും ഇൻട്രാഡേയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി നാളത്തെ ദിവസം. അതിൻ്റെ റീസൺ എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസം നിങ്ങൾ നോക്കേ, ഇന്ന് വൈഡ് CPR Nifty ഇങ്ങനെ മൂവ്മെന്റ് നടന്നതിന് ശേഷം ഇന്നത്തെ കംപ്ലീറ്റ് കൺസോൾട്ടേഷൻ നടന്നേക്കുന്നത് ഇന്നത്തെ ദിവസത്തെ CPRന്റെ അകത്താണ്. നാളത്തെ ദിവസം CPR ഈ സ്കൈ ബ്ലൂ ലൈൻ, അത് when comparing with the mathematical calculation നോക്കുവാണെങ്കിൽ ഇതാണ് നമ്മുടെ നാളത്തെ CPR എന്ന് പറയുന്നത്. പക്ഷേ നാളെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാനുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ മണി സോൺ ലെവലിലാണ്. കാര്യം ഏറ്റവും കൂടുതൽ പ്രൈസ് റെസ്പെക്ട് ചെയ്തേക്കുന്ന പോയിന്റാണ്. കൂടാത്തതിന് അത് ഇന്നത്തെ CPRന്റെ ഉള്ളിലും കൂടാണ്. മന്ത്ലി പിവറ്റും ഓൾമോസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. സോ നാളത്തെ ഒരു മൂവ്മെന്റ് എന്തായാലും ആ ഒരു ഏരിയ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെയധികം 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 കൂടുതലാണ് Nifty യുടെ കേസിൽ. ഇനി Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിലും ഒരിക്കലും ഇന്ന് banknifty ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിയേക്കുന്നത് ഒരിക്കലും നമുക്കിവിടെ ഒരു സെല്ലിംഗ് സോണായിട്ട് മാർക്ക് ചെയ്യാൻ നമുക്കൊരിക്കലും പറ്റില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ബാങ്ക് Nifty ക്ക് ഇന്ന് മുകളിലോട്ട് പോകാനുള്ള ഒരു പൾസ് ഉണ്ടായിരുന്നു. പക്ഷേ Nifty നല്ല രീതിയിൽ ഡ്രാഗ് ചെയ്തുകൊണ്ടാണ് ഇന്ന് അങ്ങനെ ഒരു മൂവ്മെന്റ് നടന്നത്. സോ Nifty യിലുപരി നാളെ ബാങ്ക് Nifty യിൽ ആ ഒരു മണി സോണിൽ നമ്മൾ കുറച്ചുകൂടെ പ്രാധാന്യം കൊടുക്കുന്നത് നല്ലതായിരിക്കും. വേറെ ഫർദർ ചേഞ്ചും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ലൈവ് മാർക്കറ്റിൽ ടെലഗ്രാമിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാങ്ക് Nifty യുടെ ഞാൻ പറഞ്ഞതുപോലെ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ബയാസ് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ഇങ്ങനെ പോകാനാണ് മോസ്റ്റ് പ്രോബബ്ലി പോസിറ്റീവായിട്ട് മുകളിലോട്ട് പോകാനുള്ളൊരു സാധ്യത ഇപ്പോൾ വരയ്ക്കും ചാർട്ട് കണ്ടിട്ടില്ല. മന്ത്ലി വ്യൂവിലും വീക്ക്ലി വ്യൂവിലും ഡെയിലി വ്യൂവിലും ഒന്നും നോക്കിയിട്ടില്ല. കാര്യം banknifty ഒരു ഡെയിലി വ്യൂവിലോ നമ്മൾ പോവുകയാണെങ്കിൽ ദാണ്ടെ ഇതിപ്പോൾ ഡെയിലി ക്യാൻഡിൽസ് ആണ് ഈ കാണുന്നതെല്ലാം. ഞാൻ കുറച്ചൊന്ന് സൂം ചെയ്യാം. ഈ കാണുന്നതെല്ലാം ഡെയിലി ക്യാൻഡിൽസ് ആണ്. അതിനകത്ത് ഓൾ ടൈം ഹൈ ആയിരുന്നു ഇതെന്ന് പറയുന്നത്. ആ പോയിന്റ് നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഓൾമോസ്റ്റ് വ്യാഴാഴ്ച അത് ചെക്ക് ചെയ്തിട്ടാണ് ഇടിച്ചത് താഴോട്ട് വന്നത്. കംപ്ലീറ്റ്ലി അവിടെ നിന്ന് ഇറങ്ങി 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 അത് താഴെ വന്നു. ഇനി മേ ബി ദാണ്ട് ഈ ഒരു ഹ്യൂജ് ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടാക്കുന്ന ഈ ഒരു ലെവലില്ലേ, ഈ ഒരു ലെവലിൽ ഇവിടെ വന്ന് ചിലപ്പോൾ ഒന്ന് കൺസോളേഷൻ ആവാം, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിൽ കിടന്ന് കൺസോളേഷൻ ആവാം. ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴോട്ട് വരുവാണെങ്കിൽ നെക്സ്റ്റ് നിങ്ങൾ ദാണ്ട് ഈ ഒരു ലെവലൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പിടിച്ചേക്കും, 38,800 എന്ന് പറയുന്നൊരു ലെവൽ, അല്ലെങ്കിൽ ഈ ഒരു ലെവൽ. അല്ലാതെ ഇറങ്ങി ഭീകരമായിട്ടങ്ങ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. മോസ്റ്റ് പ്രോബബ്ലി ഈ വീക്ക് കൺസോളേഷൻ ആണ് ഞാൻ ബാങ്ക് Nifty യിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇന്നത്തെ ദിവസം നിങ്ങൾ നോക്കിയേ, പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് നല്ല രീതിയിൽ ബാങ്ക് Nifty ക്ക് ഉണ്ടായിരുന്നു. ഇത് ഈ 6.2 മില്യൺ എന്നൊക്കെ പറയുന്നത് അവസാനം സെൽ ഓഫ് ചെയ്തിട്ട് ഇറങ്ങിപ്പോയതാണ്. ഇത് ഇൻട്രാഡേയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇൻട്രാഡേയിൽ ഓൾമോസ്റ്റ് ഒരു 2.25 2.5 വരെയും ഈ ഒരു ലെവലിൽ 14 മില്യൺ പുട്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് 9 മില്യനെ കോൾ ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ Nifty യുടെ ആ ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ Nifty യുടെ ആ ഒരു അത്രയും റെസിസ്റ്റന്റ് ആണ് banknifty എന്നൊരു മുകളിലോട്ടുള്ളൊരു മൂവ്മെന്റ് സഹായിക്കാതിരുന്നത്. പക്ഷേ ഇന്നത്തെ മൂവ്മെന്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലായി ഇനി ഒരു കൺസോൾട്ടേഷൻ മൂവ്മെന്റിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, ആ ഒരു വ്യൂ ഇത്രയും, ഇത് ഇത്രയാണ് നാളത്തേക്കുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അത് ഇത്രയും മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ പോയിന്റ്സ് കാര്യങ്ങൾ ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളൂടെ മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൽ ഈ ഒരു വയലറ്റ് ഏരിയ പോകുന്നില്ല, ഈ വയലറ്റ് ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മന്ത്ലി ക്യാൻഡിലാക്കുക. നിങ്ങൾ ഡെയിലി ക്യാൻഡിലല്ല, വീക്ക്ലി ക്യാൻഡിലല്ല, ഹവർലി ക്യാൻഡിലല്ല, 5 മിനിറ്റ് ക്യാൻഡിലല്ല, മന്ത്ലി ക്യാൻഡിൽ. ഓരോ ക്യാൻഡിലും മന്ത്ലി ക്യാൻഡിലാക്കിയിട്ട് 2007 മുതലൊരു ട്രെൻഡ് ലൈൻ വരച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ട്രെൻഡ് ലൈൻ ഫോം ആകുന്ന കാണാൻ പറ്റും. സോ ആ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അന്നത്തെ ദിവസം ഒരു ക്രേസി മൂവ്മെന്റ് നടന്നിട്ട് താഴെ വന്ന് ക്ലോസ് ആയതാണ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനി മുകളിലോട്ട് പോയാലും വീണ്ടും banknifty വെർജിൻ CPR എന്ന് അടിച്ചിട്ട് നാളെ താഴോട്ട് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, അത് നിങ്ങളുടെ മൈൻഡിൽ വെച്ചേക്കുക. Bank Nifty again calculation wise നോക്കുവാണെങ്കിൽ ബാങ്ക് Nifty ക്ക് ഒരു ചെറിയൊരു നാരോ CPR സെറ്റപ്പിൽ നിൽക്കുകയാണ്. പക്ഷേ അത് കാൽക്കുലേഷൻ വൈസ് നോക്കുമ്പോഴാണ് നിങ്ങൾ നാളെ Nifty banknifty നാളെ മസ്റ്റായിട്ടും സൈമൾട്ടേനിയസ് ആയിട്ട് നിങ്ങളിത് രണ്ടും കറസ്പോണ്ടിങ് ആയിട്ട് നോക്കി മാത്രമേ ട്രേഡ് എടുക്കാവൂ. നാളെ banknifty മാത്രം നോക്കി ട്രേഡ് എടുക്കരുത്, Nifty മാത്രം നോക്കി ട്രേഡ് എടുക്കരുത്. രണ്ടും കമ്പയർ ചെയ്ത് വേണം നിങ്ങൾ മസ്റ്റായിട്ട് ട്രേഡ് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മണി സോൺ ഏരിയ എന്നൊക്കെ പറഞ്ഞത് 41,056 ലോവർ ലെവല്.
41,087, ഒരു 30 പോയിന്റിൻ്റെ മണി സോൺ ലെവലുണ്ട്. CPR ഞാൻ മാർക്ക് ചെയ്തിട്ടേക്കാം. താഴോട്ട് വരുവാണെങ്കിൽ വെർജിൻ CPR മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ബൈയിങ് സോണൊന്നും ഞാനൊരു ഭീകര ബൈയിങ് സോണായിട്ട് ഇവിടെ ബാങ്ക് Nifty യിൽ മാർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Nifty യുടെ ഈ ഒരു ലെവലിൽ നിന്ന് അത് ബൈയിങ് സോൺ പെട്ടെന്ന് കിട്ടിയതാണ്. അതിനനുസരിച്ച് ബാങ്ക് Nifty യിൽ ഒരു മൂവ്മെൻറ്റ് നടന്നതാണ്. അല്ലാതെ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ മാർക്ക് ചെയ്യാനില്ല. ഇനി Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന മഞ്ഞ ലെവൽ നാളത്തെ ദിവസത്തേക്ക് റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത മേ ബി കുറവായിരിക്കും. കാര്യം ഇന്ന് അതിനെ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യും. ഇന്ന് കറക്റ്റ് ഇതാണ്ട് ഈ കാണുന്ന ലെവലിലായിരുന്നു Nifty എന്ന് പറയുന്നത്, ആ മഞ്ഞ ലൈൻ എന്ന് പറയുന്നത്. ഇന്നത്തെ മൂവ്മെൻറ്റിനനുസരിച്ച് അത് നമ്മൾ മാറ്റി വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വീക്കിലി pivot ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇതാണ്ട് വീക്കിലി പിവറ്റിൽ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം വൈഡ് CPR ആണ്. കൂടാതെ കഴിഞ്ഞ CPRനെ വിഴുങ്ങിക്കൊണ്ടാണ് ഈ ആഴ്ചത്തെ Nifty യുടെ CPR വന്നിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ ആഴ്ച ഒരു കൺസോളേഷൻ ഉള്ള സാധ്യതയാണ് വളരെയധികം കൂടുതൽ. അപ്പോൾ ഈ വ്യൂ വെച്ച് വേണം നാളെ നിങ്ങൾ ട്രേഡ് ചെയ്യാനായിട്ട് കയറാൻ. ബാക്കി എപ്പോഴും നിങ്ങളുടെ അനാലിസിസ് കൂടെ നടത്തുക. ഓക്കെ, ഈ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചേക്കെ. ഞാൻ എന്തായാലും ഇങ്ങനെ ഒന്ന് സൂം ഔട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു വ്യൂ എന്തായാലും ടെലഗ്രാമിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ടെലഗ്രാമിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി എനിക്കിന്ന് മാർക്ക് ചെയ്യാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് സ്റ്റോക്കേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞുതരാം. നാളത്തേക്ക് നിങ്ങൾക്ക് ഇൻട്രാഡേക്ക് വേണ്ടി വേണമെങ്കിൽ പ്രിഫർ ചെയ്യാം. ശ്രീ സിമെൻറ്റ്, അതിൻ്റെ സിമ്പൽ എന്ന് പറഞ്ഞാൽ SHREECEM, അതുപോലെ സൈമൻസ് SIEMENS. ഈ രണ്ട് സ്റ്റോക്ക് നിങ്ങൾക്ക് നാളെ ഒന്ന് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. Nifty യിലും നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ ഒരു സൈഡിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു മൂവ്മെൻറ്റ് breakout കിട്ടിക്കഴിഞ്ഞാൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഈ പറഞ്ഞ രണ്ട് സ്റ്റോക്കിൻ്റെയും ഡേ ഹൈയും ഡേ ലോവും, ശ്രീ സിമെൻറ്റും അതുപോലെ സൈമൻസും. ഓക്കെ, ഇത് രണ്ടും നോട്ട് ചെയ്ത് വെച്ചേക്ക്. ഇതിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഹൈയും ലോയും നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ചാൽ നാളെ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം. അർജൻറ്റായിട്ട് എനിക്ക് വേറൊരു സ്ഥലത്തുണ്ട്, ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അവരോട് സംസാരിക്കേണ്ടതായത് കൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം പെട്ടെന്ന് അതുകൊണ്ടാണ് പറഞ്ഞു നിർത്തിയത്. വീഡിയോസ് എല്ലാം ഇനി ഒരു ദിവസം ലാഗ് വരാതെയും ഒരു തരത്തിലുള്ള ലീവ് എടുക്കാതെ ഞാൻ ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.